Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രമെഴുതാനൊരുങ്ങി മഞ്ഞുമ്മൽ ബോയ്സ്. ആഗോളതലത്തിൽ ചിത്രം നൂറ്റി അൻപത് കോടി ക്ലബിലെത്തിയതോടെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പണം വാരിയ സിനിമകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. പുലിമുരുകന്റെ റെക്കോർഡാണ് ചിത്രം പഴങ്കഥയാക്കിയത്. ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റി എഴുപത്തിയഞ്ച് കോടിയിലധികം നേടിയ ജൂഡ് ആന്റണി ചിത്രം രണ്ടായിരത്തി പതിനെട്ടാണ് ഇനി മഞ്ഞുമ്മലിന്റെ മുന്നിലുള്ളത്. ഈ കുതിപ്പ് തുടർന്നാൽ വൈകാതെ രണ്ടായിരത്തി പതിനെട്ടിന്റെ കളക്ഷൻ റെക്കോർഡും മഞ്ഞുമ്മൽ ബോയ്സ് മറികടക്കും. മഞ്ഞുമ്മൽ ബോയ്സിന്റെ തെലുങ്ക് മൊഴിമാറ്റ പതിപ്പ് കൂടി എത്തുന്നതോടെ കളക്ഷൻ മാറിമറിഞ്ഞേക്കാം. കേരളത്തിൽ നിന്ന് മാത്രം അൻപത് കോടി കളക്ഷൻ ചിത്രം നേടിയിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് മുപ്പത്തിമൂന്ന് കോടിയാണ് സിനിമ വാരിയത്. തമിഴ്നാട്ടിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി വലിയ പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. കർണാടകയിൽ നിന്നും ചിത്രം എട്ട് കോടി കളക്ട് ചെയ്തു. കൂടാതെ അമേരിക്കയിൽ വൺ മില്യൺ ഡോളർ, അതായത് ഏകദേശം എട്ട് കോടി രൂപ കളക്ഷൻ സ്വന്തമാക്കുന്ന ആദ്യ മലയാള സിനിമയെന്ന റെക്കോർഡും മഞ്ഞുമ്മലിനാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് അഭിമാന നേട്ടമാണിത്. ജൂഡ് ആന്റണി ചിത്രം രണ്ടായിരത്തി പതിനെട്ടാണ് നിലവിൽ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ്. സമീപകാലത്തൊന്നും ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാത്ത സ്വീകാര്യതയാണ് തമിഴ്നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിക്കുന്നത്. ഗുണ കേവും തമിഴ് പശ്ചാത്തലവുമൊക്കെ സിനിമയിലെത്തിയതോടെ സാധാരണക്കാരും തിയേറ്ററിലേക്ക് ഒഴുകിയെത്തി. ബുക്ക് my ഷോയിൽ നിമിഷങ്ങൾക്കുള്ളിലാണ് ടിക്കറ്റുകൾ വിറ്റുപോകുന്നത്. എന്തായാലും നിറഞ്ഞ കയ്യടികളോടെയാണ് സിനിമ കഴിഞ്ഞ പ്രേക്ഷകർ തിയേറ്റർ വിട്ടിറങ്ങുന്നത്. ഒപ്പം റിലീസ് ചെയ്ത തമിഴ് സിനിമകളെയും പിടിച്ചുകുലുക്കിയാണ് സിനിമയുടെ മുന്നേറ്റം. കേരളത്തിൽ ഉയർന്നു വന്ന മികച്ച അഭിപ്രായം തമിഴ്നാട്ടിൽ അതിവേഗത്തിൽ തിയേറ്ററുകളിലേക്ക് ആളുകളെ എത്തിച്ചു. വലിയ സൂപ്പർ സ്റ്റാറുകളൊന്നും തന്നെയില്ലാതെ ഒരു മലയാള സിനിമ അത്ഭുതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. പിന്നാലെ മഞ്ഞുമ്മൽ ബോയ്സ് കാണാതിരിക്കരുതെന്ന് നടനും മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ കൂടി കുറിച്ചതോടെ ജനം ഒഴുകിയെത്തി. പിന്നാലെ ചിത്രം ഇഷ്ടമായത് നേരിട്ടറിയിക്കാൻ സാക്ഷാൽ കമൽഹാസൻ തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ വിളിച്ചത് വലിയ വാർത്തകളാണ് തമിഴ്നാട്ടിൽ സൃഷ്ടിച്ചത്. സമീപകാലത്ത് മറ്റൊരു സിനിമയ്ക്കും ലഭിക്കാത്ത ഹൈപ്പ് മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിക്കുന്നതിൽ യൂട്യൂബ് ചാനലുകൾ വഹിച്ച പങ്കും ചെറുതല്ല. റിവ്യൂ ചെയ്യുന്നവർ എല്ലാവരും ചിത്രത്തിന് നൂറിൽ നൂറ് മാർക്കും നൽകി. തമിഴ് മക്കൾ തീർച്ചയായും ഈ സിനിമ കാണണമെന്ന വാചകം എല്ലാവരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞു.